ഹായ് ഫ്രണ്ട്സ്, വിക്രം വേദയുടെ പുതിയ എപ്പിസോഡിലെ വേദയുടെ വീട്ടിലെ ദീപ്തിയും മുത്തശ്ശിയും അമ്മയെല്ലാം വേദ അങ്ങനെ ചെയ്തത് നല്ലൊരു കാര്യമാണെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അങ്ങോട്ട് ശങ്കരനാരായണൻ വരും. ശങ്കര, നീ അറിഞ്ഞോ? അറിഞ്ഞു. വിക്രം അവൻ തെറ്റുകാരനല്ലെന്ന് തെളിയിച്ചത് പോലീസല്ല, വേദയാണ്. അവന്റെ സ്വഭാവത്തിൽ അവൾക്ക് അത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ ശങ്കര? ഇത് കേൾക്കുമ്പോ ശങ്കരനാരായണൻ ഒന്നും പറയാതെ അകത്തേക്ക് പോകും. ശ്രീകാന്ത് അച്ഛൻ വന്നു കയറിയപ്പോഴേക്കും മുത്തശ്ശിക്ക് അതെടുത്തിടേണ്ട കാര്യമുണ്ടായിരുന്നോ? അത് മുകളിലേക്ക് കയറാൻ നിൽക്കുന്ന അച്ഛൻ കേൾക്കുമ്പോ അച്ഛൻ പറയും, അമ്മ പറഞ്ഞത് തന്നെയാണ് കാര്യം ശ്രീകാന്തേ. കേസിന്റെ സ്വഭാവം നോക്കുമ്പോ അതൊരു ഫാബ്രിക്കേറ്റഡ് കേസാ. ഇനി അത് ആര് ചെയ്യിപ്പിച്ചു എന്നറിയാനായിരിക്കും അവള് ശ്രമിക്കുക. അപ്പത്തിനും ശ്രീകാന്ത് പേടിക്കുന്നുണ്ട്. അതിന് കാരണം അവൾക്ക് അവനിലുള്ള വിശ്വാസം തന്നെയാ. ഇതും പറഞ്ഞുകൊണ്ട് അച്ഛൻ മുകളിലേക്ക് പോകും. അമ്മയ്ക്കും മുത്തശ്ശിക്കും ദീപ്തിക്കൊക്കെ അത് കേൾക്കുമ്പോൾ സന്തോഷമാകും. ശ്രീകാന്ത് ആകെ ടെൻഷനോട് നിൽക്കണേ. പിന്നീട് കാണിക്കുന്നത് വിക്രമും വേദയും കൂടെ ബുള്ളറ്റിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരു സ്ഥലത്തെത്തുമ്പോ വേദ പറയും, നിർത്തുവോ, ഒന്ന് നിർത്ത് എന്ന് പറഞ്ഞ് വണ്ടി നിർത്തിക്കും. എന്താ? വേദ പറയും, ഒരു ചായ കുടിച്ചിട്ട് പോവാം. ചായയോ? എനിക്കൊന്നും വേണ്ട. വേദ പറയും, എന്നാ എനിക്ക് വേണം. ഏ മനുഷ്യ, നിങ്ങളെ പെണ്ണ് കേസിൽ പെട്ട് അറസ്റ്റിലായെന്ന് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചർച്ച ചെയ്തവരെ ഇവരെ അവരുടെ മുന്നിലെ നിവർന്നു തന്നെ നിന്നിട്ട് വേണം വീട്ടിലേക്ക് പോവാൻ. വാ ഇങ്ങോട്ട്, ഇങ്ങനെ നിൽക്കാതിരുന്ന് വാ ഇങ്ങോട്ട്, വെട്ടുപോത്തെ എന്ന് പറഞ്ഞിട്ട് വേദ നടക്കും. വിക്രം ചിരിച്ചുകൊണ്ട് ഹെൽമെറ്റ് കട വെച്ച് വേദയുടെ കൂടെ പോവാ. അങ്ങനെ കടയിലേക്ക് കയറുമ്പോ കടയിൽ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്, നല്ല തിരക്കുള്ള കടയാണ്. അങ്ങനെ വേദ ചായക്ക് ഓർഡർ ചെയ്യും. ചാക്കടിയും പറയുന്നുണ്ട്, വിക്രത്തിന് കടുപ്പം വേണ്ട കേട്ടോ എന്ന് പ്രത്യേകം എടുത്ത് പറയും. അങ്ങനെ അവിടെ ഉണ്ടായിരുന്നൊരു ചേച്ചി പറയും, വാർത്ത കണ്ടുവിട്ടോ വിക്രം, ആ പെണ്ണ് എന്തൊരു പെണ്ണാ. ഒരാള് പറയും, പെണ്ണ് ഒരുമ്പിട്ടാലെന്ന് പറയുന്നത് വെറുതെയാണോ? വേദ പറയും, ഇക്കാര്യത്തില് പെണ്ണാണെന്നൊന്നും വ്യത്യാസമൊന്നുമില്ല ചേട്ടാ, ക്രിമിനലുകളും അല്ലാത്തവരും അത്രേ ഉള്ളൂ. അപ്പോഴേക്കും ചായക്കടക്കാരൻ രണ്ട് ചായ അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കും. എന്നിട്ട് പറയും, വിക്രത്തെ കുറിച്ച് ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോ വല്ലാത്ത വിഷമായി, എത്ര ചെറുപ്പം മുതലേ ഞങ്ങൾ കാണുന്നതാ, ഇപ്പഴാ ഒരു സമാധാനമായത്. അപ്പോ വേറൊരാള് പറയും, ശ്രീകാര്യം ശ്രീനിവാസൻ സാർ മീഡിയക്കാരോട് സംസാരിക്കുന്ന വാർത്ത ഉണ്ടായിരുന്നു, ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്ന് മൂപ്പര് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വേദയ്ക്കും ആണോ? അങ്ങനെ വിക്രം വേദയും ഇത് കേട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കണേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട്. ഇതേ സമയം പ്രസ് മീറ്റ് നടത്തുമ്പോ അതിലെ ശ്രീനി സാറ് സംസാരിക്കുന്ന ഈ ന്യൂസ് വീട്ടിലെ അച്ഛനും അമ്മയും അതുപോലെ ഏട്ടത്തിമാരും അവരങ്ങനെ കേട്ടുകൊണ്ടിരിക്കണേ. അങ്ങനെ സാറ് പറയണേ, ഈ പാർട്ടിയുടെ സജീവ പ്രവർത്തകനായ ഒരാളെ ഇത്ര നീചമായ ഒരു കേസിൽ പെടുത്താൻ നോക്കുകയും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയറും ഭാവിയും തന്നെ ഇല്ലാതാക്കാൻ നോക്കിയ വ്യക്തി ആരാണെങ്കിലും ആ ആളിനെയോ പ്രസ്ഥാനത്തെയോ പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം. ഒരു സോഷ്യൽ ക്രിമിനൽ എന്ന് വിളിക്കാവുന്ന അഭിലാഷ് എന്ന ചെറുപ്പക്കാരനുമായി വിക്രം വഴക്കിട്ടിട്ടുണ്ട്. അതിന്റെ പേരില് അയാൾ ഒറ്റയ്ക്ക് വിക്രമിനോട് ഇങ്ങനെ പൊരുതാൻ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ട്. ഈ വിഷയത്തിൽ ഈ കേസിന് തെളിവുണ്ടാവുന്നതുവരെ ഏതറ്റം വരെയും വിക്രമിനോടൊപ്പം പോവാൻ പ്രോഗ്രസീവ് പാർട്ടി കൂടെ വ്യക്തിപരമായി ഞാനും തയ്യാറാണെന്ന് മാത്രമേ ഇപ്പൊ പറയാനാകൂ. അത് കഴിയുമ്പോഴേക്കും അച്ഛൻ ആ ടി വി അങ്ങ് ഓഫ് ചെയ്യും. എല്ലാരും ഇങ്ങനെ മാഷ നോക്കണേ. അപ്പോഴേക്കും ബുള്ളറ്റുമായിട്ട് വിക്രം വേദയും അവിടെ എത്തും. വിക്രം ബുള്ളറ്റ് പുറത്താണ് നിർത്തുന്നത്. വേദയ്ക്കും ഉം എന്തു പറ്റി, എന്താ ഇത് ആദ്യമായിട്ട് വീട് കാണുന്നത് പോലെ? വിക്രം പറയും, കയറി ചെന്ന അച്ഛനെ ഫേസ് ചെയ്യേണ്ടതോർത്ത്. വേദ പറയും, ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങൾ എന്തിനെ അച്ഛനെ ഫേസ് ചെയ്യാൻ മടിക്കണം? പോലീസാണ് നിങ്ങൾ തെറ്റുകാരനാണെന്ന് പറഞ്ഞത്. അവർ തന്നെ നിങ്ങൾ നിരപരാധിയാണെന്നുള്ള വാർത്ത കൊടുക്കുകയും ചെയ്തു. അതല്ല അച്ഛനും അറിയാവുന്നതല്ലേ? നിങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടണമെന്ന് മാത്രമേ അച്ഛനുണ്ടായിരുന്നുള്ളൂ. അതിപ്പോ നടന്നില്ലേ? നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല നിങ്ങളുടെ അച്ഛൻ. നിങ്ങളോടുള്ള ദേഷ്യവും വെറുപ്പും അല്ല, സ്നേഹമാണ് ആ മനുഷ്യനെ ഒരു കർക്കശക്കാരനാക്കുന്നത്. അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക ആദ്യം. വരൂ എന്ന് പറഞ്ഞ് വേദ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ വിക്രം അതെ വേദ ഉം എന്ന് നോക്കുമ്പോ വിക്രം ചോദിക്കും, നീ എപ്പോഴും എന്നെ രക്ഷിക്കാൻ നോക്കുന്നതിന്റെ കാര്യം എന്താ? വേദ പറയും, നിങ്ങളുടെ ചുമലിൽ തന്നെ നിൽക്കണം എന്നുള്ളത് എന്റെ വിധിയായിരിക്കും. അത് കേൾക്കുമ്പോ വിക്രം ചിരിച്ചുകൊണ്ട് thanks. അത് കേൾക്കുമ്പോ വേദ പറയും, ഏ കേട്ടില്ല, thanks വേതാളം. വേദയ്ക്ക് സന്തോഷവും. എന്നാ ഇനി വെട്ടുപോത്തിനകത്തേക്ക് വരാലോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ വിക്രമം ബുള്ളറ്റുമായിട്ട് വരികയാണ് അകത്തേക്ക്. വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോ തന്നെ വിക്രം വന്നെന്ന് എല്ലാവർക്കും മനസ്സിലാക്കും. അമ്മ പുറത്തേക്ക് ഓടിപ്പോവാണ്. എന്നിട്ട് മാഷേ ദാ അവ വന്നോ എന്ന് വിളിച്ച് ഉച്ചത്തിൽ പറയും. അമ്മയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്, ശ്രീചേർത്തിയുടെ മുഖത്തും. മാഷ് അവിടെ തന്നെ ഇരിക്കുക. നന്നായി മോനെ, ഇപ്പോ നിന്റെ ശ്രീനി സാറെ പത്രക്കാരോട് സംസാരിക്കുന്നത് ഞങ്ങളിപ്പോ കേട്ടതേ ഉള്ളൂ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നാട്ടുകാർക്കൊക്കെ മനസ്സിലായല്ലോ, അത് മതി. വേദ പറയും, അതിന് തന്നെ അമ്മയെ ഞാനും ശ്രമിച്ചത്. വിക്രം തെറ്റുകാരനല്ലെന്ന് നാട്ടുകാരും അറിയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. അമ്മ പറയും, നിന്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നാലും എന്റെ മോന് വേണ്ടി ഇങ്ങനെ നിന്നോളണമെന്നില്ല. ചുരുങ്ങിയ കാലം കൊണ്ട് നീ മറ്റാരേക്കാളും അവനെ നന്നായി മനസ്സിലാക്കി. ഈ അമ്മയ്ക്ക് അത് മതി. വിക്രത്തോട് പറയും, വാ മോനെ എന്ന് പറഞ്ഞ അകത്തേക്ക് വിളിക്കണേ. വിക്രം കയറാൻ നോക്കുമ്പോണ്ടാവും അച്ഛൻ അങ്ങോട്ട് വരുന്നേ. മാഷ മുഖത്തേക്ക് നോക്കാൻ വിക്രത്തിന് പറ്റുന്നില്ല, എന്തോ ഒരു പേടിയുള്ള പോലെ. മാഷാണെങ്കിൽ നല്ല ദേഷ്യത്തിലാണല്ലോ വിക്രത്തോട് എപ്പോഴും. അങ്ങനെ രണ്ടുപേരും സംസാരിക്കാതെ നിൽക്കുമ്പോ വേദ അച്ഛ അടുത്തേക്ക് എന്നിട്ട് പറയും, ഈ വീടിന്റെ ജനലും വാതിലും ഒരിക്കലും വിക്രം കാരണം നാണക്കേട് കൊണ്ട് അടിച്ചിടാൻ പാടില്ല, അത് തുറന്നു തന്നെ കിടക്കണമെന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം എനിക്ക് വിക്രമിന്റെ കാര്യത്തില് ഉറപ്പുള്ളത് കൊണ്ടായിരുന്നു. ആ വിശ്വാസം അമ്മയ്ക്കുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷെ ഈ വീട്ടില് മറ്റാർക്കത്തുണ്ടായിരുന്നില്ല. വിക്രം രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയുള്ള ഗുണ്ടയായി മാറിയപ്പോഴല്ലേ അച്ഛനെ വിക്രത്തോടുള്ള വിശ്വാസം ഇല്ലാണ്ടായത്. അത്രയും കാലം നല്ലതും ചീത്തയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വളർത്തിയത് അച്ഛനും അമ്മയല്ലേ. നിങ്ങൾ ചൊല്ലിക്കൊടുത്ത നന്മയുടെ ഒരു അംശമെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ വിക്രം ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് അച്ഛന് വിശ്വസിക്കാൻ തോന്നിയില്ലേ? ഒരു കാര്യം കൂടെ ഉണ്ട് അച്ഛാ, വിക്രം ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ലെന്ന് ഞാൻ ഉറപ്പിച്ചത് എന്റെ ഭർത്താവിന്റെ സ്വഭാവശുദ്ധിയിൽ എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമായിരുന്നില്ല, അദ്ദേഹം സുധാകരൻ മാഷിന്റെ മകനാണെന്നുള്ളത് കൊണ്ട് കൂടിയാണ്. ഇനി വിക്രത്തിന്റെ ഉള്ളിലേക്ക് പോകാലോ എന്ന് നോക്കുമ്പോഴും മാഷൊന്നും പറയുന്നില്ല. അത് കേൾക്കുമ്പോ തന്നെ നന്ദിനി ദേഷ്യത്തിലകത്തേക്ക് അങ്ങ് പോകും. ശേഷം വിക്രത്തെ കൂട്ടി അമ്മയും ശ്രീചേർത്തിയും വേദയും അങ്ങനെ പോയുന്നതിനിടയില് അച്ഛൻ വേദ എന്നിട്ട് പറയും, വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിലെ ഇവന്റെ സ്വഭാവശുദ്ധിയിലെ നിനക്ക് വിശ്വാസം ഉണ്ടെന്ന് എന്നുണ്ടായതില് എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ അതുകൊണ്ട് എന്റെ മകന് കാതലായ മാറ്റം ഉണ്ടായെന്ന് ഞാൻ കരുതുന്നില്ല. ചെറുപ്പത്തിന്റെ എടുത്തുചാട്ടം കൊണ്ടും വാശി കൊണ്ടും ഇവന് കുറഞ്ഞു കുറഞ്ഞത് ഇവന്റെ ജീവിതം തന്നെയാണ്. തെറ്റായ വഴിയാണെന്ന് അറിഞ്ഞിട്ടും ഇവൻ മാറാതെ സ്വയം വരച്ചൊരു വരയുണ്ട്. അതിൽ നിന്ന് പുറത്തു വന്നപ്പോ സ്വയം തിരുത്തുന്നതിന് പകരം ഇവൻ തെരഞ്ഞെടുത്തത് നേരിന്റെ വഴിയല്ല, പകരം രാഷ്ട്രീയത്തിന്റെ മറവിൽ കൂലിത്തല്ലും ഗുണ്ടാപ്പണിയടക്കം സകല ആഭാസവും കാട്ടിക്കൂട്ടുന്നവരുടെ കുറുക്കുവഴിയായിരുന്നു. ഇത് കേൾക്കുമ്പോ വിക്രം ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അമ്മ വിക്രത്തെ നോക്കുന്നുണ്ട്. നന്ദിനിക്ക് ഇത് കേൾക്കുമ്പോ സന്തോഷമാവും. സുധാകരൻ മാഷും ഭാര്യയും പഠിപ്പിച്ചു കൊടുത്ത മൂല്യങ്ങൾ അറിയാവുന്ന മോൻ ഒരു പെൺകുട്ടിയുടെ വീട്ടില് ഒളിച്ചു വന്ന് ഇങ്ങനെ ഒരു വൃത്തികേട് കാണിക്കില്ലെന്ന് ഞാനും ഭാര്യയും മാത്രം വിശ്വസിച്ചാ പോരാ, ഈ നാട്ടുകാരും വിശ്വസിക്കണം. അതാണോ സത്യത്തിലുണ്ടായത്? നീ മുന്നിട്ടിറങ്ങി സത്യങ്ങൾ തെളിയിക്കുകയും അത് നാട്ടുകാരെ ബോധ്യപ്പെടുത്തും വരെ ഇവൻ തന്നെയായിരുന്നു അവരുടെ കണ്ണിലെ പ്രതി. അച്ഛാ അത് പക്ഷേ അപ്പോഴും മാഷ് പറയും, ഞാൻ പറയട്ടെ, എന്റെ മക്കളില് വേറെ ആരത് ചെയ്തെന്ന് പറഞ്ഞാലും നാട്ടുകാർ വിശ്വസിക്കില്ലായിരുന്നു. കാരണം അവർക്ക് ഉറപ്പായിരുന്നു അവരത് ചെയ്യില്ലെന്നേ. പക്ഷേ ഇവന്റെ കാര്യത്തിൽ അൻപത് ശതമാനം ആൾക്കാര് അത് വിശ്വസിച്ചെങ്കിൽ അതിലൊരു കാരണമേ ഉള്ളൂ. ഇത്രയും കാലം ഇവൻ ജീവിച്ച ഇവന്റെ ജീവിതം ഇനി ഇവന്റെ ഗുരു പറഞ്ഞതുപോലെ ശത്രുക്കൾ ഉണ്ടാക്കിയ ഗൂഢാലോചനയാണെങ്കിൽ അങ്ങനെ ഒരു ആലോചനയിൽ ഇവനെ തന്നെ പ്രതിയാക്കാൻ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാ? ആ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ നോക്കാദ്യം. നിന്റെ ഉള്ളിൽ എന്നോട് ചോദിക്കാൻ പോകുന്ന എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടി അതിൽ നിന്ന് ലഭിക്കും. അഞ്ചിലെ വളയാത്തത് അൻപതിലായാലും വളയാൻ എളുപ്പമല്ല എന്ന് പറഞ്ഞ് ഒരു കൈക്കോട്ട് എടുത്ത് മാഷ് അവിടുന്ന് പോകും. വേദയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ വിഷമായിട്ടുണ്ട്. എല്ലാരും വേദ ഇങ്ങനെ നോക്കുമ്പോ വേദയും അവരെ നോക്കുന്നുണ്ട്. ശേഷം മാഷ് പോയി തൊടിയിൽ ചെന്ന് അവിടെ വെറുതെ ഇങ്ങനെ മണ്ണ് വെട്ടിക്കുത്താണ്. ആ മനസ്സിലെ സങ്കടവും ദേഷ്യവും ഒക്കെ അങ്ങ് കുത്തി തീർക്കാണ്. ഒരു വിങ്ങലോട് കൂടി ഇങ്ങനെ പതിയെ കരയുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം റൂമിലിരിക്കുമ്പോ വേദ അങ്ങോട്ടേക്ക് ചായ കൊണ്ടുവന്ന് കൊടുക്കും. ചായ ഉള്ളില് ദേഷ്യമുണ്ടെന്നറിയാം, പക്ഷെ അതിന്റെ പേരിൽ ഈ ചായ തട്ടിക്കളയൊന്നും വേണ്ട, ഇത്തിരി ക്ലീശയാണേ അതുകൊണ്ടാ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ വിക്രം ചിരിക്കും. ശേഷം അത് വാങ്ങിക്കുമ്പോ വേദയ്ക്ക് സന്തോഷാകും. എന്നിട്ട് പറയും, എനിക്ക് ശരി, ഉടനെ പുറത്തേക്കൊന്നും പോകുന്നില്ലല്ലോ, അടുക്കളയിൽ ഇത്തിരി പണിയുണ്ട്, ഊണാവുമ്പോ അറിയിച്ചോളാം എന്ന് പറഞ്ഞ് വേദ പോകാൻ തുടങ്ങുമ്പോ വേദ അപ്പൊ വേദ എന്ത് പറ്റി? വിക്രത്തിന് മുഖത്തൊരു വിഷമമുണ്ട്. അപ്പൊ വിക്രം പറയും, സോറി. വേദയ്ക്ക് എന്തിന്? ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയത് അതിന്. ഏയ് അതിന് കാരണം നിങ്ങളല്ലല്ലോ, ഏതോ സ്വാമിയല്ലേ. എന്തായിരുന്നു അയാളുടെ പേര്? നെയ്യാറ്റിൻകര സ്വാമി. ആ, നിങ്ങളാണുങ്ങളെ പെണ്ണുങ്ങളുടെ ബുദ്ധിയെ പിൻബുദ്ധി എന്ന് പറഞ്ഞ് കളിയാക്കും. പക്ഷെ സ്ത്രീകളെക്കാളും കൂടുതൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകാരുടെ കയ്യിൽ ചെന്നപ്പെടുന്നതേ നിങ്ങളാണുങ്ങളാ. നോക്കൂ, ഞാനൊരു വിശ്വാസിയാണ്. ഉമാമഹേശ്വരന്റെ നടയിൽ വെച്ച് രണ്ടാമത് തട്ടി പറഞ്ഞിട്ടും കഴുത്തിൽ തന്നെ വന്ന് വീണത് ഈശ്വര നിശ്ചയമായിട്ട് തന്നെ ഞാൻ കരുതുന്നത്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ദൈവം നേരിട്ടൊന്നും മാജിക്കൊന്നും കാണിക്കാറില്ല. പിന്നെ കയ്യിൽ കിട്ടുന്ന ചരട് ഏലസ് ഇതൊക്കെ കെട്ടി ശത്രുക്കൾ നശിച്ചു പോകുന്നു കരുതേയില്ല. പകരം ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാൻ മനസ്സിന് ശക്തി പകരുക ചെയ്യാ. നിങ്ങൾ കിട്ടിയ താലിയുമായിട്ട് ഇങ്ങോട്ട് കടന്നു വരാൻ ഈശ്വരൻ എന്നെ സഹായിച്ചതുകൊണ്ടാ. അപ്പോഴും സ്വപ്നത്തിലെ അച്ഛനും ഏട്ടനും കൂടെ വിക്രത്തിനെ അപകടപ്പെടുത്തുന്ന ഒരു സ്വപ്നം കണ്ടല്ലോ, അതിങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് ഞാനൊരു കാര്യം പറയട്ടെ, വിക്രം യുക്തിയും ബുദ്ധിയും അല്പം കൂടുതലുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ടല്ലോ, അവർ ദൈവത്തെ വിമർശിക്കും. പക്ഷെ അവർക്ക് ആൾ ദൈവങ്ങളെ ഭയങ്കര പേടിയാണ്. ഇത്തിരി സയൻസിന്റെ മേമ്പൊടി ഇട്ട ഏത് അന്ധവിശ്വാസവും അവരപ്പാടെ വിഴുങ്ങും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയണേ. അതുകൊണ്ട് മോനെ വിക്രമ, ഇങ്ങനെയുള്ള ഉടായ്പമാരുടെ കയ്യിലൊന്നും പോയി പെടരുത്. അച്ഛൻ പറഞ്ഞതിനെ കുറിച്ച് ആലോചിച്ചാണ് വിഷമിക്കുന്നതെങ്കിൽ ആത്മാർത്ഥമായിട്ടായിരിക്കണം. കാരണം സ്വയം തിരുത്താം തുടങ്ങുന്നതിന്റെ ആദ്യപടി സ്വയം വിമർശനമാണ്. Have A good day എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഇവിടുന്ന് പോകും. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീട്ടില് മുത്തശ്ശിയും ശ്രീകാന്തും ഇരിക്കുമ്പോ അങ്ങോട്ടേക്ക് ചന്ദ്രശേഖരൻ വരികയാണ്. കയറി ഇരിക്കാനൊക്കെ പറഞ്ഞ് സ്നേഹത്തോടു കൂടി വിളിച്ച് ചായ എടുക്കാന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടുന്ന് പോകും. അങ്ങനെ ശ്രീകാന്തുമായിട്ട് സംസാരിക്കുന്നത് ഇപ്പൊ ഉണ്ടായ പ്രശ്നത്തെ കുറിച്ചൊക്കെയാണ്. എന്തൊക്കെ ചെയ്താലും അവൻ രക്ഷപ്പെടുകയാണല്ലോ. നേരിട്ടിറങ്ങാതെ ഒരു പെണ്ണിനെ വെച്ച് വീഴ്ത്താന്ന് കരുതിയപ്പോ പോലീസുകാർ തന്നെ പത്രക്കാരെ വിളിച്ചുകൂട്ടി അവൻ നിരപരാധിയാണെന്ന് പറഞ്ഞു. ശ്രീകാന്ത് ചോദിക്കും, ആ അഭിലാഷം നമുക്കിട്ട് പണിയോ? അത് വിട്ടേക്ക്, ജീവൻ പോയാലും അവൻ അത് പറയില്ല. പക്ഷെ ഇത്തവണ അവന് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോ ശ്രീകാന്ത് പറയും, വേദ എത്ര ശക്തമായിട്ട് ഇടപെടുന്നത് ഞാൻ കരുതിയില്ല. ഇവരിങ്ങനെ സംസാരിക്കുന്നത് കിച്ചണിലെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മുത്തശ്ശി കേൾക്കുമ്പോ വന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അവർ സംസാരിക്കണേ, വെറുതെ ഇടപെടുക മാത്രല്ലേ അവള് ചെയ്തത്. മീഡിയ മുഴുവൻ അവനെതിരെ ആരോ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസാണിതെന്ന് വരുത്തി തീർക്കാൻ അവർക്ക് കഴിഞ്ഞില്ലേ? ഇതിപ്പോ പെണ്ണ് കേസായതുകൊണ്ട് കുറ്റം ചെയ്തില്ല എന്നുള്ളതും വാർത്തയായി പോയി. ഇതൊക്കെ മുത്തശ്ശി കേൾക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. കുറെ നേരമായല്ലോ ഇവരിങ്ങനെ പറയുന്നേ. എന്തായാലും വർഷയുടെ കാര്യമായില്ല ഉറപ്പാ. ഇതേ സമയം ചന്ദ്രശേഖരൻ പറയും, അവൾ അവനെ വിട്ട് ഇറങ്ങി പോരുന്നേ നമ്മൾ എത്ര കാലം വിശ്വസിക്കും? ഒന്ന് പതുക്കെ പറ, അച്ഛൻ മുകളിലുണ്ട്. മുത്തശ്ശി അടുക്കളയിലും. അപ്പോഴേക്ക് പാല് തിളയ്ക്കുമ്പോ മുത്തശ്ശി അത് ചെയ്യും. ആ ചന്ദ്രശേഖരൻ പറയും, വിനായകനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ള കാര്യം ഉറപ്പായി. അവിടെ ആരും അവനെ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാം. ചന്ദ്രശേഖരൻ പറയും, ആലോചിച്ചാ പോരാ ആലോചിച്ചാ പോരാ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പോഴേക്കും ശങ്കരനാരായണൻ അങ്ങോട്ട് വരും. ഒരുപാട് സമയമായി ചന്ദ്രശേഖരൻ വന്നിട്ട്. ഇല്ല, വന്നതേ ഉള്ളൂ. അങ്ങനെ സംസാരിച്ച് അടുത്തിരിക്കാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചായ കൊണ്ടുവന്ന് കൊടുക്കും. ചന്ദ്രശേഖരൻ പറയും, മീഡിയയിലെ വാർത്ത കണ്ടില്ലേ, ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം ചന്ദ്രശേഖരന് ഒരു കോള് വരുന്നുണ്ട്. വീട്ടിൽ നിന്ന് വൈഫാണേ, മറ്റൊന്നുമല്ല, വർഷയ്ക്ക് പെയിൻ വന്നിട്ടുണ്ടെന്ന് പറയണേ. ശ്രീകാന്തേ നീ വേഗം വാ, നമുക്ക് പോവാ ഹോസ്പിറ്റലിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുമ്പോ ശങ്കരനാരായണനും കൂടെ പോകുന്നുണ്ട്. മുത്തശ്ശി ദീപ്തിയും പത്മവും വന്നിട്ട് വന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവണേ. മുത്തശ്ശിയാണെങ്കിൽ ഭഗവാനോട് നല്ലൊരു തങ്കക്കുടത്തിന് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ശേഷം പിന്നീട് കാണിക്കുന്ന പ്രൊമോയില് ശ്രീകാന്തും വേദയും പരസ്പരം കാണുന്നുണ്ട്. വേദ പറയും, എനിക്കെതിരെ ഇനി നിങ്ങൾ എന്തെങ്കിലും പദ്ധതിയായിട്ട് വന്നാലേ കോടതിയിലായിരിക്കും ഉത്തരം പറയേണ്ടി വരിക. അന്ന് കോർട്ടിട്ട് മുന്നിൽ നിന്ന് വിചാരണ ചെയ്യുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും, അത് അച്ഛന്റെ കോടതിയാണെങ്കിൽ പോലും എന്ന് പറഞ്ഞ് വേദ അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് വിക്രം ചോദിക്കും, ഇങ്ങനെ ഒരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് നീ എന്ത് പാവാടി ഇത്രയും ചെറുപ്പത്തിലെ ഈ ചെറുപ്രായത്തിൽ ചെയ്തു കൂട്ടിയത്? വേദയ്ക്ക് അങ്ങ് ഓൾറെഡി സങ്കടാവുന്നുണ്ട്. ഇതുകൂടെ കേൾക്കുമ്പോ അങ്ങ് കരയും. ഏയ് കരയല്ലേ. വേദയുടെ ഈ കരച്ചിൽ കാണുമ്പോ വിക്രത്തിന് അങ്ങ് സങ്കടാകും. വിക്രം ഒരു തമാശയായിട്ട് ചോദിച്ചതായിരുന്നു. വേദ അങ്ങ് കരയും. അപ്പോ വേദയെ ആശ്വസിപ്പിക്കാൻ നിൽക്കുന്ന വിക്രമിനെയൊക്കെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.